നമസ്കാരം ഗൈസ്, RJ ആണ്. RJ വേൾഡ് പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് ഇവിടുന്ന് പഞ്ചായത്തിൽ പോകുന്നുണ്ട്, വില്ലേജിൽ പോകാനുണ്ട്. ഒരു വില്ലേജ് ടൂറിനാണ് ഉദ്ദേശിക്കുന്നത്. വില്ലേജ് ടൂറായിട്ട് വരുന്നത് നോക്കാം, നമുക്ക് പോയി നോക്കാം. ഇവിടെ പഞ്ചായത്ത് വില്ലേജിന് വേണ്ടിയിട്ട് പോകാനുള്ളത് നമുക്ക് പോയിട്ട് നോക്കാം എന്തൊക്കെയാണ് നടക്കൂലെന്ന് കാര്യങ്ങളൊക്കെ. വില്ലേജിൽ നിന്ന് പോയിട്ട് നമുക്ക് സുധിയുടെ അപ്പൂപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കണം. പിന്നെ ഇവരുടെ മാമൻ ഒരാൾ മരിച്ചിട്ടുണ്ട്, അപ്പോൾ അയാളുടെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കണം. ഇതൊക്കെ വേണം നമുക്ക് ലോൺ അപേക്ഷിക്കാനായിട്ട്. ഈ രണ്ടാളുടെ മരണ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനെന്താണ് സംഭവം നമുക്കറിയില്ല, പോയി നോക്കാം. പോയി കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം നമുക്കറിയില്ല. അപേക്ഷ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ചെല്ലാതെ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ ഇന്ന് പോയി നോക്കണം. ഇന്നാണ് വില്ലേജ് ഓഫീസർ ഉണ്ടാവുക. ഇന്നലെ വില്ലേജ് ഓഫീസർ ലീവായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ തിരുവനന്തപുരത്ത് എറണാകുളത്ത് പോയിട്ട് തിരിച്ച് വന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വില്ലേജ് ഓഫീസിൽ പോയി നോക്കണം. സുധി രാവിലെ എണീച്ചുള്ള പണിയിലേക്കാണ്, അവൾ ക്ലീനിങ് പണിയിലാണ്. എന്നിട്ട് നമുക്ക് വില്ലേജിൽ പോകാനായിട്ട് നമുക്ക് എന്തായാലും വില്ലേജിൽ പോകാനുള്ള യാത്ര തുടങ്ങാം. നമുക്ക് ഞാൻ ഒരുങ്ങി കഴിഞ്ഞ് സുധി മാത്രമേ ഒരുങ്ങാനുള്ളൂ. നമുക്ക് സുധിയുടെ പരിപാടി ഞാൻ കാണിച്ചു തരാം. സുധിയെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുക ഗൈസ്. എല്ലാവരും പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾ ക്ലീൻ ചെയ്യാറില്ല ക്ലീൻ ചെയ്യാറില്ലാന്ന്. പക്ഷെ ഞങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ട് ഗൈസ്. ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കേതായാലും പെട്ടെന്ന് വില്ലേജിൽ പോകണ വഴി ചെയ്യാം. ഫ്രണ്ടിൽ പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് ബസ് കയറി അയ്യപ്പൻകുഴി പോകണം, അക്ഷയ പോകണം. ശ്രുതി ജാതി സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പർ അപേക്ഷ വാങ്ങിച്ച് ഇതിൻ്റെ പേപ്പർ വാങ്ങുന്നതിന് ശേഷം വില്ലേജിൽ എന്തായാലും ഒന്ന് പോകണം. അപ്പോൾ അതും കൂടി റെഡിയാക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയാണ് പോണത്. എങ്ങനെയൊക്കെ റെഡിയാക്കാൻ പറ്റണം, അല്ലെ ശരിയാവില്ല നമ്മുടെ കാര്യം എല്ലാം ഇതാവും. ജാതി സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ലോൺ ആവശ്യമില്ല, നേരത്തെ അപേക്ഷയാണ്. അപ്പോൾ അത് നമുക്ക് പോയി നോക്കാം. ലോണിന് വേണ്ടി ഇപ്പോൾ ഇവളുടെ അപ്പൂപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങണം. അത് വാങ്ങാൻ വേണ്ടി വില്ലേജിൽ പോകണം. നമുക്ക് എന്തായാലും ബസ് കയറി പോയി നോക്കിയിട്ട് നോക്കാം എന്താണ് അവസ്ഥ, നമുക്കറിയില്ല. പോയി നോക്കട്ടെ. ഇവിടുത്തെ വ്യൂ അടിപൊളി ഗൈസ്, നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. ഇതാണ് പഴയ പാലം. വ്യൂ ഒക്കെ അടിപൊളി സ്ഥലമൊക്കെയാണ്. നമുക്ക് ബസ്സിൽ കയറാം. എടുക്കാൻ വേണ്ടി തിരിച്ചു നന്നായി ഗൈസ്. കാരണം നമ്മൾ ഓൾറെഡി രാവിലെ പോയത് അക്ഷയയിൽ അയ്യപ്പൻകുഴി പോയി. അക്ഷയ പോയി തിരിച്ചു വന്നത് കൊടയോട് മറന്നു വെച്ചിട്ട് പോയത്. കൊടയെടുക്കാണ്ട് വന്നു. കൊടയെടുക്കാണ്ട് ഞാൻ നടന്നു വന്നു. റീൽസ് ഞാൻ ഇട്ടായിരുന്നു. നടന്നു വന്നത് നന്നായി. കാരണം ഇപ്പോൾ മഴയ്ക്ക് മുമ്പ് നടന്നെത്തി. ഇപ്പം ഇവിടെ എത്തിയപ്പോൾ മഴ നന്നായിട്ട് പെയ്ത്. ഇനിയിപ്പോൾ കൊടയെടുത്ത് നമുക്ക് വീണ്ടും വില്ലേജിൽ പോകണം. വില്ലേജിൽ പോകാൻ നമുക്ക് ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. കാരണം കൂടെ ആളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വണ്ടി ഓട്ടോറിക്ഷ തന്നെ കൊണ്ടുപോകണം. അവർ നമ്മുടെ കൂടെ നടന്നു വരില്ലല്ലോ നമ്മളെപ്പോലെ. അപ്പോൾ ഇത് സാക്ഷിയുടെ ഒപ്പിടാൻ വരുന്ന അയൽക്കാരൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്നുണ്ട്. ഓട്ടോറിക്ഷ പോരും, ഓട്ടോറിക്ഷ പുറത്തുണ്ട്, ഓട്ടോറിക്ഷ പോരും. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ആളെയും കൊണ്ട് പോയിട്ട് ഒപ്പിടിക്കാനായിട്ട്. പിന്നെ വേറെ ഒരു ആളോട് വരുന്നുണ്ട്, സൊസൈറ്റിയുടെ ബോർഡ് മെമ്പർ. പുള്ളി വരാമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളീനെ ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ പുള്ളി ഇത്തവണ എത്തിയിട്ടില്ല. പുള്ളി 2 മണിക്കൂർ എത്താമെന്ന് പറഞ്ഞ സമയം ഇപ്പോൾ ഏകദേശം 2:05 എത്തും തോന്നുന്നു, അറിയില്ല. നമുക്കെന്തായാലും മഴ കഴിഞ്ഞിട്ട് ഇവിടുന്ന് മഴ മഴയ്ക്കുമ്പോൾ ഇപ്പം തന്നെ ഇറങ്ങും. നമ്മൾ ഇപ്പം തന്നെ ഇറങ്ങി ഇവിടുന്ന് പോകണം. പോയിട്ട് വേണം ഒപ്പിടിക്കാനായിട്ട്. ഒപ്പിടിച്ച് നമുക്ക് മരണ സർട്ടിഫിക്കറ്റ്, ഇവരുടെ അപ്പൂപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റും സുധിയുടെ ജാതി സർട്ടിഫിക്കറ്റും കിട്ടണം. സുധി ജാതി SC ST ഒന്നുമല്ല, OBC. എന്നിട്ട് ജാതി സർട്ടിഫിക്കറ്റ് തരാൻ ഭയങ്കര മടിയാണ് അവർക്ക്. അത് കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും, കിട്ടട്ടെ. ഫൈനലി ഗൈസ് നമ്മൾ വില്ലേജ് വന്നിട്ടുണ്ട്. വില്ലേജ് ഓഫീസ് ഉമുഴമലയ്ക്കൽ village office Uzhamalakkal.
കുളപ്പട PO നമ്മൾ വന്നിട്ട് ശ്രുതി അകത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ പേപ്പർ ആയിട്ട് അപ്പോൾ നമ്മുടെ കൂടെ വന്നിട്ട് സാക്ഷിയുടെ വണ്ടിയിൽ ഇരിപ്പുണ്ട്. ശ്രുതി പോയിട്ട് കാറൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരാൻ ഞാൻ പോവുകയും ചെയ്യണം. പോയി നോട്ടെ വിളിക്കുന്നുണ്ട്. ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കാൻ മറ്റേ വില്ലേജ് ഓഫീസറായിട്ട്. അപ്പോൾ സാക്ഷിയുടെ ഒപ്പിടാൻ വന്നവരൊക്കെ പോയി കഴിഞ്ഞു. ഓട്ടോ കാശ് കൊടുത്തിട്ടില്ല, പിന്നെ എത്രയാന്ന് പറഞ്ഞ് അത് കൊടുക്കണം പിന്നെ. പക്ഷേ കയ്യിൽ കാശില്ല, കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്താ വെച്ചാൽ നമ്മൾ ഓട്ടോ കാശ് കൊടുക്കണം, അത് മോശമാണ്. കടമാണ്, എല്ലായിടത്തും കടങ്ങളാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. കടത്തിലാണ് എല്ലായിടത്തും ഓടുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ അവിടുത്തെ ശ്രുതി ഇറങ്ങിയിട്ട് വേണം ഇവിടുന്ന് നമുക്ക് സൊസൈറ്റി പോകാനായിട്ട്. നോക്കി ശ്രുതി ഒരു പെറ്റ് ഷോപ്പ് കണ്ടു ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് സിറ്റിയിലൊക്കെ കൊടുക്കത്ത് വിലയല്ലേ, അപ്പോൾ ഇവിടെ വില കുറവാണെന്ന് അറിയാൻ വേണ്ടി പല പെറ്റ്സിനൊക്കെ വില എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ശ്രുതി കയറിയേക്കാം. നമുക്ക് പെറ്റ്സിനൊക്കെ ജസ്റ്റ് കണ്ടിട്ട് ഇറങ്ങി വരാം. വില കുറവാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ പോരെ, അവിടെ കൊച്ചിയിൽ നിന്ന് വാങ്ങാൻ നല്ലത്. നമ്മളിപ്പോൾ ഒന്നും വാങ്ങുന്നില്ല എങ്കിലും ജസ്റ്റ് അന്വേഷിക്കാമല്ലോ വിലയൊക്കെ.
നിങ്ങളുടെ
നോക്കട്ടെ, ഇവിടെ കൂടെ മീനുകളും കാര്യങ്ങളും പട്ടികൾ വളരെ കുറവാണ്. നമുക്ക് നോക്കാം. ആ ഇത് മറ്റേ പൂച്ചപ്പട്ടിയാണ്, 3000 രൂപ വില. ആ പൂച്ചയാ, പൂച്ച
പൂച്ച അത് മൂന്നാ മൂന്ന്
പൂച്ച 3000 രൂപ കഴിച്ച് ഇവിടെ വില കുറവാണ്. കൊച്ചിനാണെങ്കിലും 10-16,000 രൂപ വില പറയും. ഇതാ അത് പൂച്ചയാണോ?
പൂച്ച ബ്ലാക്ക് അല്ലേ പൂച്ച.
ആ പൂച്ച, ആ രണ്ടും പൂച്ച, അതൊക്കെ വില കുറവാണ്.
ആ അടാ എവിടെ മൊയിലടക്കം ഞങ്ങൾക്ക് മൊയൽ കുഞ്ഞിന് വേണ്ടി ഞങ്ങളവിടെ അത്ര അന്വേഷിച്ചു.
കിളികൾ
എനിക്കാണ് ഞങ്ങൾ കൂട്ടിയത്.
ഗൈസ് ആർജിയാണ്. നമ്മള് വീട്ടിലേക്ക് എത്തി, പരുത്തിക്കുഴി എത്തി, മല കയറി പോകണം. ആറ്റിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ ആറ്റിൽ വെള്ളം നിറഞ്ഞു ഗൈസ്. പണിയായി നമുക്ക് പോകാനായിട്ട്.
ഇവിടം വരെ എത്തി
നമ്മൾ നോക്കൂ ഗൈസ്, ഇവിടെ വരെ വെള്ളം കയറി കഴിഞ്ഞു. ആറ്റിൽ വെള്ളം നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോകാൻ ഭയങ്കര പാടാണ്.
ഞാൻ നിങ്ങളത്
നോക്കൂ ഗൈസ്, വെള്ളം വന്നതിന്റെ അവസ്ഥ നന്നായിട്ട് നോക്കൂ ഗൈസ്. നടന്ന് വെള്ളം ഇവിടെ ഒക്കെ നോക്കൂ ഗൈസ്, ഫുള്ളായിട്ട് വെള്ളം എടുത്ത് ആറ്റിന്റെ സൈഡിൽ കൂടെ വഴി റിസ്ക്കായ വഴിയായി ഗൈസ്. പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കൂടെ പോകാൻ പറ്റില്ല, ചുറ്റി വളഞ്ഞു വേണം പോകാൻ. ആറ്റിലെ മണ്ണൊക്കെ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പോയത് രാവിലെ ഈ വഴിക്കാണ് പോയത്, പക്ഷേ ഈ വഴിക്ക് പോകാൻ ഇനി വരാൻ പറ്റില്ല. നമ്മളത് എന്താ അവസ്ഥ, ആ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ വന്നതാണ്. അതിന് വീടിന്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് ചുറ്റി വന്നു. വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ചുറ്റി ഇവിടെ വന്ന് കയറി, ഇതിൽ കൂടെ വന്ന് ഇവരുടെ ബാക്കിൽ കൂടെ വന്ന് ഇവരുടെ ബാക്കിൽ കൂടെയുള്ള ഈ വഴി കൂടെ വന്ന് ഇറങ്ങി വന്ന് ഇങ്ങോട്ട് ഞാൻ സ്ഥിതി നിന്ന് കയറി. വെള്ളം നല്ല ഒഴുക്കുണ്ട് ഗൈസ്. ശരിക്കും വെള്ളച്ചാട്ടം പോലെ ആയി, നല്ല ഒഴുക്കുണ്ട്. വെള്ളം വെള്ള കളർ പോലെ ലൈം ജ്യൂസ് പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഏകദേശം നമ്മൾ മഴ പോവാണ്, വെള്ളം ഒലിച്ചു വരുന്നുണ്ട്. നമ്മൾ മുകളിൽ മല കയറി പോവാണ്. ഫൈനലി ഗൈസ് നമ്മൾ രണ്ടാളും കൂടി വീട്ടിലെത്തി കഴിഞ്ഞു. നല്ല കഷ്ടപ്പെടാൻ മല കയറി വരാനായിട്ട്. ഒന്നാമത് മഴ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു, നടക്കുന്ന വഴി ഒഴുകുന്നുണ്ട്, സൈഡിൽ കൂടെ ചാലായിട്ടും നല്ല ഫാസ്റ്റായിട്ട് ഒഴുകി പോകുന്നുണ്ട്. നമ്മൾ വീട്ടിലെത്തി. പേടിച്ച് വന്നത് കാരണം പൊട്ടിപ്പോകുന്നു. വന്നപ്പോൾ യൂട്യൂബിൽ എടുക്കാൻ പറ്റുമോ, ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇടുന്നുണ്ട്. അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെ ആറ്റിലേക്ക് വെള്ളം നിറഞ്ഞ് ഫുള്ളും പണിയുടെ അവസ്ഥയായിരുന്നു. നമ്മളത് നല്ല ഒഴുകി വെള്ളം പോകുന്നുണ്ട്. ആറ്റിലേക്ക് ഈ വെള്ളം ഒഴുകി പോയി ആറൊക്കെ നിറഞ്ഞു. ഏകദേശം നടക്കുന്ന സൈഡിൽ കൂടെ വഴി വരെ വെള്ളം കയറി കഴിഞ്ഞു. ആറ്റിൻ്റെ സൈഡിൽ കൂടെ നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അവരുടെ വീടിൻ്റെ സൈഡിൽ കൂടെ നടന്നിട്ടാണ് കയറി വന്നത് അല്ലേ.
ഓ പറ്റുന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റയിലെ വീഡിയോ ചെയ്തിട്ട് നമുക്കിതിൽ ആഡ് ചെയ്യാം.
ആ നോട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ഇതിനകത്ത് ആഡ് ചെയ്യാം ഗൈസ്. നോട്ടെ, നല്ല ബുദ്ധിമുട്ടാണ് നടക്കാനുള്ള വഴിയൊക്കെ. ഫുള്ളായിട്ട് വെള്ളമായിരുന്നു. ഇത് വെള്ളം അത്യാവശ്യം നന്നായിട്ടുണ്ട്.
ഇവിടെ ആരോ കണ്ടു വെച്ചാണ്.
ആ ഇവിടെ ആരോ കല്ല് വെച്ച് അടച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടി കയറാൻ ഇവിടെ കല്ല് വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതി കാലുണ്ട്, ഞാനും കാല് നോക്കട്ടെ. നല്ല വെള്ളമാണ് ഗൈസ്, മല വെള്ളമാണ്. വെള്ളം കുടിക്കണോട് കുഴപ്പമുണ്ടാവില്ല.
കുടിക്കണോണ്ടും കുഴപ്പമില്ല. നല്ല എന്നുവെച്ചാൽ നമ്മൾ കടയിലൊക്കെ ലൈം ജ്യൂസ് വാങ്ങും പോലെ കളറ്.
പക്ഷേ ഞാൻ കാല് ആയിക്കോട്ടെ.
ചവിട്ടി പൊളിക്കല്ലേ.
ആ കാല് ഗൈസ്, ഇവിടെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പ്രാർത്ഥിച്ചാണ് പോയത്. വാ ശ്രുതി, ഇതാണ് ശ്രുതി. ഇതേ കാല് കൊണ്ടിരിക്കുക. എടേ കയറി കയറി വാ, മതി. എടേ വെള്ളത്തിൽ കണ്ട ഓടുന്ന നീ എന്താ വെള്ളത്തിൽ കളിക്കണത്? വെള്ളം കണ്ട ഓടുന്ന ശ്രുതിയാ ഗൈസ് ഇപ്പൊ വെള്ളത്തിൽ കളിക്കണത്. വരൂ വരൂ വാ. നല്ല ശുദ്ധമായ വെള്ളം ഗൈസ് മലയിൽ നിന്ന് ഒലിച്ചു പോണത്. മുകളിൽ മലയിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്, നല്ല വെള്ളമാണ്.
ഇനി മല എവിടെയെന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാ പറ്റൂല.
പറ്റൂല,
കാരണം നമ്മൾ സ്വയം
നമ്മൾ നിൽക്കുന്നത് മലയിൽ തന്നെയാണ്. എല്ലായിടത്തും ഒലിച്ചു വരുന്ന വെള്ളമാണ് കാണുന്നത്. മുകളിലൊക്കെ ഞാൻ കാണിച്ചു തരാം.
അത്
ആ
അങ്ങനെ
ആ
ഗൈസ് അങ്ങനെ പൊളി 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 പൊളി, ഒരു രക്ഷയില്ല. കണ്ട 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 കണ്ട. ശരിക്കും ഈ ഒച്ചക്കൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. കാരണം എന്ന് വെച്ചാൽ കാണാനായാലും സൗണ്ട് കേൾക്കാനായാലും കണ്ട ഗൈസ്, ശരിക്കും RJ വെള്ളച്ചാട്ടം. ഇതൊക്കെ
ആറ്റിലേക്കല്ലേ പോണത് എല്ലാം കൂടി. അതുകൊണ്ട് ആറ്റിലെ വെള്ളം.
എല്ലാ ആറ്റ് അതാണ് ആറ്റിലോട്ട് പോകുന്നുണ്ട്. എല്ലാ ആറ്റിലെ വെള്ളച്ചാട്ടം, RJ ആറ്റിലെ വെള്ളച്ചാട്ടം. പക്ഷെ ഇനി നമുക്ക് വീട്ടിൽ പോകണം പെട്ടെന്ന് തന്നെ. ബാക്കി കാര്യം ഇത് ശരിക്കും നേരിട്ട് കാണുന്നതാണ് കേട്ടോ ഭംഗി. നമ്മുടെ ഫോണ് സാധാ ഫോൺ ആയതുകൊണ്ട് തന്നെ വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അതാണ് നമുക്ക് വലിയ ഇതായിട്ട് തോന്നാത്തത്. ഗൈസ് അങ്ങനെ എൻ്റെ കെട്ടിയവൻ വീണ്ടും കാലിടാൻ വേണ്ടി പോവുകയാണ്.
എന്നെ വലിച്ചോണ്ട് പോണു വെള്ളം, എന്നെ വലിച്ചോണ്ട് പോകണ്ടോ? നല്ല ബലമുണ്ട്.
ആ നല്ല ബലമുള്ള ഒഴുക്കാണ്. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ കുഞ്ഞു ഒഴുക്കായിട്ട് തോന്നും ഗൈസ്. പക്ഷെ ഇത് കണ്ടോ,
ഇവിടുത്തെ കല്ലൊക്കെ തട്ടി തെറിച്ച് ഒഴുകി പോവാണ്. നല്ല ഒഴുക്കുണ്ട്.
ഇത് കണ്ടോ, മലവെള്ളമാണ്. ശരിക്കും ഇത് കാട്ടിൻ്റെ അകത്തുനിന്ന് വരുന്നതാണ് കണ്ടോ. പിന്നെ അങ്ങോട്ട് കാടായി, ഇങ്ങനെ മലയായി.
അങ്ങോട്ട് മഴയും മുകളിൽ മഴ.
ഇത് കണ്ടോ, വലിയ മരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നാണ് വെള്ളം വരുന്നത്. ആറ്റിലേക്ക് വേറെ സൈഡിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങൾ ഇതേ നടന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട്
ഇത് നാട്ടിലേക്ക് പോകും, ഇത് നാട്ടിലേക്കല്ലേ പോണത്.
ആ ഇത് നേരെ ആറ്റിലോട്ട് പോവുകയാണ്. അങ്ങനെ കഴിച്ച് ഞങ്ങൾ മല കയറി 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 ഞങ്ങളെ വീടിൻ്റെ അങ്ങോട്ടെത്താറായി.
വാ വാ.
അതുണ്ടോ ഗൈസ്? അയ്യോ, മല കയറി. ലൈറ്റ് നമ്മൾ ഇട്ടിട്ടില്ല, വീട്ടിലൊന്നും ചെയ്തിട്ടില്ല. ഈ ഇരുട്ടത്ത് നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുന്നോ? ബസ്സിൽ പോകുന്നത് എൻ്റെ കെട്ടിയനാണെന്ന്. ദേ പോണു എൻ്റെ കെട്ടിയൻ, എൻ്റെ കെട്ടിയൻ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊന്നും ചെയ്യാതെയാണ് ശരിക്കും രാവിലെ എഴുന്നേറ്റ് പോയതാണ്. ശരിക്കും എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്, കാരണം വന്നതും വെളുപ്പം കാലത്താണ്. നല്ല കാറ്റും മഴ ഉണ്ടായെന്ന് തോന്നുന്നു. റബ്ബറിൻ്റെ ഇതൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. എൻ്റെ കെട്ടിയൻ ദേ തത്തക്ക പൊത്തക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ എൻ്റെ അപ്പൂപ്പൻ ഗൈസ്, എൻ്റെ അപ്പൂപ്പനെ മരിച്ച അപ്പൂപ്പൻ അടക്കിയിരിക്കുന്ന തെങ്ങാണ്. എൻ്റെ കെട്ടിയനെ എപ്പം ഈ തെങ്ങിൻ്റെ ചോട്ടി വന്നാൽ കയ്യിരിക്കുന്ന വെള്ളം കുപ്പി, കയ്യിലിരിക്കുന്ന കൊട തുടങ്ങിയ സാധനങ്ങൾ താഴെ പോവും. എന്നിട്ട് എൻ്റെ അപ്പൂപ്പനെ പിടിച്ച് ചവിട്ടും. എന്നിട്ട് ഇറങ്ങി കള്ളക്കിളവി, നിങ്ങൾക്ക് എന്തോന്ന് കേടെന്നാണ് ചോദിക്കണത്. പാവം ചത്തുപോയി അങ്ങേരെ പിടിച്ച് ഇത് ചീത്ത വിളിക്കും. എനിവേ ഞങ്ങൾ നടന്ന് ഞങ്ങളുടെ സാമ്രാജ്യത്തിലെത്തിയിരിക്കുന്നു. ആഹാ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വില്ലേജ് യാത്ര അവസാനിക്കുകയാണ്.
ആ
ഇന്നത്തെ യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ ഫ്ലാഷ് അടിച്ചു തരാം, കാണാൻ പറ്റുന്നില്ലെന്ന്. സോറി, ഫ്ലാഷ് അടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. വാവ്, പൊടി സാധനം.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
അപ്പം ഗൈസ് ഇന്ന് ഒരു മിനിറ്റ്, അയ്യോ അത് ഇത്. അപ്പം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ യാത്ര തീരുകയാണ്. നമ്മളിന്ന് വില്ലേജിലേക്ക് പോയ യാത്ര തീർക്കുകയാണ്. എല്ലായിടത്തും വീഡിയോ എടുക്കാൻ പറ്റില്ല, ലെങ്ത് കൂടി പോകുന്ന രീതിയിൽ കുറേ കട്ട് കട്ട് എടുത്തത്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye from RJ guys. Thank you for watching me.